എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായതാണ് സൂര്യയും ജ്യോതികയും തമ്മിലുള്ള പ്രണയവും വിവാഹവുമൊക്കെ. ഹിറ്റ് ജോഡികളായ ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ ആരാധകർ ഏറെ സന്തോഷിച്ചു. ഇതേസമയം സൂര്യയുടെ കുടുംബം ഈ ബന്ധത്തെ എതിർത്തിരുന്നു. മുംബൈക്കാരിയാണ് ജ്യോതിക. വളർന്നു വന്ന പശ്ചാത്തലമെല്ലാം വ്യത്യസ്തം. അന്ന് തമിഴ് സംസാരിക്കാനും അറിയില്ല. കൂടാതെ സിനിമാ നടിയും. ഇതുകൊണ്ട് തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചത് സൂര്യയുടെ പിതാവ് ശിവകുമാറാണ്. കുടുംബത്തിന്റെ കെട്ടുറപ്പിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് ശിവകുമാർ. എന്നാൽ ജ്യോതിക തന്നെയാണ് തന്റെ പങ്കാളിയെന്ന് സൂര്യ ഉറപ്പിച്ചു. അച്ഛന്റെ സമ്മതം ലഭിക്കും വരെ കാത്തിരുന്നു. സിനിമാ ലോകത്തൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഒടുവിൽ ശിവകുമാറിന്റെ സമ്മതം ലഭിച്ച ശേഷമാണ് സൂര്യയും ജ്യോതികയും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിനുശേഷം ജ്യോതിക അഭിനയരംഗം വിട്ടു. സൂര്യ സൂപ്പർ താരമായിട്ട് വളർന്നു. സൂര്യയുടെ കൂട്ടുകുടുംബത്തിലെ മരുമകളായിട്ട് ജ്യോതിക മാറി. രണ്ടു മക്കളുടെ അമ്മയായി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം സാഹചര്യം മാറി. ജ്യോതിക അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തി. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ സൂര്യയും ജ്യോതികയും മക്കളോടൊപ്പം മുംബൈയിലേക്ക് താമസവും മാറി. ഇതിനെല്ലാം പിന്നിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ് തമിഴ്നാട്ടിലിപ്പോൾ സംസാരം. ജ്യോതിക അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയത് ശിവകുമാറിന് ഇഷ്ടമില്ലായിരുന്നു എന്ന രീതിയിലാണിപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ ജ്യോതിക ഇക്കാര്യങ്ങളൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. അതായത് സൂര്യയുടെ അച്ഛൻ തനിക്ക് കരിയറിന് പിന്തുണ നൽകുന്നുണ്ടെന്ന് ഒന്നിലേറെ അഭിമുഖങ്ങളിൽ ജ്യോതിക പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ശിവകുമാറും ജ്യോതികയും തമ്മിൽ നല്ല രസത്തിലല്ല എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ജ്യോതിക സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിയാറ് വയതിനിലെ എന്ന സിനിമയിലൂടെയായിരുന്നു. ഈ സിനിമയുടെ ഇവൻറ്റിൽ വെച്ചാണ് ശിവകുമാർ ഒരു കാര്യം സംസാരിച്ചത്. ഈ സിനിമയിലൂടെ നല്ല വരവേൽപ്പ് ലഭിക്കുന്ന ജ്യോതിക തുടർന്നും സിനിമകൾ ചെയ്യും. എത്ര ചെയ്താലും മുൻഗണന കുടുംബം, കുട്ടികൾ, ഭർത്താവ് എന്നിവർക്കാണ്. ഇതിന് ശേഷമേയുള്ളൂ സിനിമ എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. മുപ്പത്താറ് വയതിനിലൂടെ തിരിച്ചു വന്നെങ്കിലും മുംബൈയിലേക്ക് മാറിയ ശേഷമാണ് ജ്യോതിക സിനിമാ രംഗത്തേക്ക് കൂടുതൽ സജീവമായത്. നടിയുടെ ലുക്കിലും ഇപ്പോൾ മാറ്റങ്ങൾ ഒരുപാടാണ്. വളരെ സ്റ്റൈലിഷായിട്ട് ജ്യോതിക മാറി. ശിവകുമാറിൻ്റെ വീട്ടിലെ മരുമകൾ എന്നതിനപ്പുറം സ്വന്തമായിട്ടുള്ള ഒരു ലേബൽ ജ്യോതിക കെട്ടിപ്പടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടിയുടെ പുതിയ സിനിമകൾക്കായിട്ട് കാത്തിരിക്കുകയാണ് ആരാധകർ.